എല്ലാവർക്കും keshuvintevrindavanamത്തിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ നമ്മളിത് അടുക്കളയിൽ കയറി സജീവമായിട്ടുണ്ട്. രാവിലെ കാപ്പി ഉണ്ടാക്കണം, അതാണ് നമ്മുടെ ആദ്യത്തെ ജോലി. അപ്പോൾ ഇന്ന് ദോശയാണ് ഉണ്ടാക്കാമെന്ന് വെച്ചത്. അപ്പോൾ ദോശ ഉണ്ടാക്കുമ്പോഴൊക്കെ ഇപ്പോൾ ചമ്മന്തിക്കറി വെച്ചാലും അതുപോലെ തന്നെ സാമ്പാർ വെച്ചാലും അമ്മയുടെ വക ഈ ഒരു മുളക് കറി നിർബന്ധമാണ്. അപ്പോൾ ആദ്യമൊന്നും എനിക്ക് അത്ര ഇഷ്ടമല്ലായിരുന്നു ഈ ഒരു മുളക് കറി കൂട്ടുമ്പോൾ. ഇവിടെ എല്ലാവർക്കും ജീവനായിരുന്നു മുളക് കറി. ഇപ്പം എനിക്കും ഭയങ്കര ഇഷ്ടമായിട്ട് മാറിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. അമ്മ എന്ത് ചെയ്യുന്നത് വെച്ചാൽ കടുക് താളിച്ച് അതിലേക്ക് കുറച്ച് സവോള കട്ട് ചെയ്തതിട്ട് പിന്നെ പച്ചമുളകുണ്ടല്ലോ അതും കൂടെ കട്ട് ചെയ്തതിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കും. അതിനുശേഷം ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് അതിലേക്ക് മുളക് ഒന്ന് കലക്കി മുളക് പൊടി ഇട്ട് കലക്കിയിട്ട് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കും. ഒഴിച്ചിട്ട് കുറച്ച് കായവും അതുപോലെ തന്നെ ഉപ്പും കൂടെ ഇട്ട് ഇളക്കി അതൊന്ന് തീ കുറച്ച് വെച്ചിരുന്ന് നെയ്യ് തെളിഞ്ഞ് എടുക്കുമ്പോഴേക്കും നല്ല കിടിലനൊരു മുളക് കറി റെഡിയായി. ഇപ്പോൾ സാമ്പാറോ അല്ലെങ്കിൽ തന്നെ ചമ്മന്തിക്കറിയോ ഒന്നുമില്ലെങ്കിലും ദാ ഇത് മാത്രം മതി നമുക്ക് ദോശ കഴിക്കാനായിട്ട്. അങ്ങനെ രാവിലെ ദോശയും ചമ്മന്തിക്കറിയും, ചമ്മന്തിക്കറി അമ്മ വെള്ള ചമ്മന്തിയാണ് അരച്ചത്. അപ്പോൾ വെള്ള ചമ്മന്തിക്കറിയും മുളക് കറിയും ഒക്കെ കൂട്ടി കാപ്പി കുടിയൊക്കെ കഴിഞ്ഞ് ചേട്ടനാണെങ്കിൽ കാപ്പിയൊക്കെ കുടിച്ചിട്ട് കടയിലോട്ട് പോയി. അപ്പോൾ ഇനി അടുത്ത ജോലികൾ വീണ്ടും കിടക്കണതല്ലേ ഉള്ളൂ. അപ്പോൾ ഇപ്പം നമ്മുടെ വെള്ളത്തിൻ്റെ കാര്യമൊക്കെ അറിയാമല്ലോ, എന്നാണ് വെള്ളം ഉള്ളത് ഇല്ലാത്തതെന്ന് പോലും അറിയാൻ പറ്റൂല. അങ്ങനെ ഞാൻ ഈ പാത്രം കഴുകണ വെള്ളമൊക്കെ ഇതേപോലെ ഒന്ന് ഏറ്റു പിടിച്ചിട്ടാണ് അതിൻ്റെ മൂട്ടിലൊക്കെ കൊണ്ട് ഒഴിക്കണത്. അതിനെ നമുക്ക് പട്ടിണിക്കിടാനായിട്ട് പറ്റൂലല്ലോ. ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ രാവിലെ വെള്ളം ഒഴിച്ചില്ലെങ്കിൽ അതിൻ്റെ അവസ്ഥ കണ്ടാൽ ഒരു ഉച്ചയൊക്കെ ആകുമ്പോഴേക്കും അതിൻ്റെ അവസ്ഥ കണ്ടാൽ ഈശ്വര വെള്ളമൊക്കെ കിട്ടിയിട്ട് എത്രയോ നാളായതുപോലെ തോന്നും. അത്ര ചൂടല്ലേ. പിന്നെ ചീരകൃഷി ചെയ്യേണ്ട സമയവും ഈ ഒരു ചൂട് സമയത്താണെന്ന് കേട്ടിട്ടുണ്ട്. പിന്നെ എന്തായാലും ചീരകളെല്ലാം നല്ല സൂപ്പറായിട്ട് നല്ല ഉന്മേഷത്തോടു കൂടെ നിൽക്കുന്നുണ്ട്. ഒരുപാട് പ്രാവശ്യമായി അതിൽ നിന്ന് തോരനൊക്കെ വെച്ചിട്ട് കുറേ കുറേ നാളത്തേക്കുള്ളത് കിട്ടി. ഇപ്പോൾ ഒരു നാലാമത്തെ വട്ടോ അഞ്ചാമത്തെ വട്ടമൊക്കെ ആയി അതിലുള്ള വിളവെടുപ്പ്. അത്രയ്ക്കുണ്ടായിരുന്നു ചീരകൾ. പിന്നെ അതുപോലെ അവിടെ ചെമ്പരത്തിയുണ്ട്, പിന്നെ ഈ സംഭവം ഉണ്ടല്ലോ നമ്മുടെ പനിക്കൂർക്കയുണ്ട്. അങ്ങനെ കുറേ സംഭവങ്ങൾ, കുഞ്ഞു കുഞ്ഞു സംഭവങ്ങളൊക്കെ അവിടെ ഇവിടെയായിട്ടൊക്കെ നട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെല്ലാത്തിനും കൂടെ നന്നായിട്ട് നനവ് വേണം. അപ്പോൾ അതുകൊണ്ട് മിക്കവാറും ഈ പാത്രം കഴുകുന്ന വെള്ളം ഞാൻ ഒന്നുകിൽ അതോടെ എടുത്തങ്ങ് ഒഴിക്കും, അല്ലെങ്കിൽ ഇതേപോലെ ഒരു പാത്രത്തിൽ ഏറ്റുപിടിച്ചിട്ടാണ് ഒഴിക്കണത്. ഇനി എന്നാണ് നല്ലൊരു, പക്ഷെ മഴ പെയ്യണില്ല എന്ന് പറയാനേ പറ്റണില്ല, മഴയൊക്കെ പെയ്യണുണ്ട്, എന്നാലും ചൂടിനായിട്ട് ഒരു കുറവുമില്ല. അപ്പോൾ അങ്ങനെയെങ്കിലും മഴ കിട്ടിയില്ലെങ്കിൽ നമ്മുടെയൊക്കെ കാര്യം വലിയ പരിതാപകരമാവുമായിരുന്നു.
അതുപോലെ തന്നെ ചെറിയൊരു താങ്ങ് കൊടുത്തതേ ഉള്ളൂ, അപ്പോഴേക്കും ദാ പാവൽ ഫുള്ളങ്ങ് ഓടി കയറണുണ്ട്. നന്നായിട്ട് അത് രക്ഷപ്പെട്ട് വരണുണ്ട് ഇന്ന് വരെയും. ഇന്നത്തെ അവസ്ഥ എന്താണെന്നൊന്നും അറിഞ്ഞൂടാ. ഞാൻ പറഞ്ഞില്ലേ, എനിക്കൊരു എരണയില്ലാത്ത സംഭവമാണ് ഈ പാവൽ. ഇതുവരെ അതിനൊരു വലിയൊരു പാവയ്ക്ക അടത്ത് കഴിക്കാനുള്ളൊരു ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടില്ല. ചെറുതായിട്ട് വരുമ്പോഴേ കൊതുകുത്തി പോവാറാണ് പതിവ്. ഇനി ഇതിൻ്റെ അവസ്ഥ എന്താണെന്ന് ഇനി കണ്ടറിയണം. ഇനി അവിടെയൊക്കെ ഒന്ന് തൂത്തൊക്കെ വൃത്തിയാക്കി ഇടാമെന്ന് വിചാരിച്ച് ഈ പറയും പോലെ തൂത്ത് വൃത്തിയാക്കി അവിടെ കൊണ്ട് കൂട്ടും. വൈകുന്നേരം ആകുമ്പോഴേക്കും നല്ല മഴ പെയ്യും, അല്ലെങ്കിൽ മഴ ചാറും. അപ്പോഴേക്ക് ആ കൂട്ടിയിട്ടേക്കണ ചവറെല്ലാം നനയും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ദിവസം കൊണ്ട് അങ്ങനെ തീയിടാനോ ഒന്നിനും പറ്റണില്ല. അപ്പോൾ ചേട്ടൻ വന്നപ്പോഴേക്ക് ചിക്കൻ വാങ്ങിക്കൊണ്ട് വന്ന് ചിക്കനും സവോളയും തക്കാളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ വാങ്ങിക്കൊണ്ട് വന്ന്. അപ്പോൾ ഇന്നിനി ചിക്കൻ കറി വെക്കാമെന്ന് വിചാരിച്ച് അതുപോലെ തന്നെ ഉച്ചയ്ക്ക് ഇന്നിനിപ്പോൾ ചോറ് വേണ്ട, ചപ്പാത്തിയും ചിക്കനും ആക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അങ്ങനെ ദാ സവാള, നല്ല സവാള ആയിരുന്നു കേട്ടോ. എന്താ ഇതിപ്പോൾ 4 കിലോ 100 രൂപ. നമ്മുടെ കടയുടെ അടുത്ത് തന്നെ ഒരു സവാള കടയുണ്ട്, അവിടെ നിന്നാണ്. നല്ല കിടിലൻ സവാളയായിരുന്നു. ചിലതാണെങ്കിൽ ഒരുമാതിരി ഇരിക്കും കാണുമ്പോഴേക്ക്, ഇത് പക്ഷേ അങ്ങനെയൊന്നുമല്ല, നല്ല സവാളയായിരുന്നു. അപ്പോൾ തക്കാളിയും പച്ചമുളകും വെളുത്തുള്ളിയും ഒക്കെ തീർന്നിരിക്കുകയായിരുന്നു. അങ്ങനെ പുള്ളിക്കാരെന്തായാലും എല്ലാം വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിനെ എടുത്ത് അതാതിൻ്റെ സ്ഥാനത്ത് വെക്കണം. തക്കാളി വെക്കണത് ഒരിടത്താണെങ്കിൽ സവാള വെക്കണത് വേറൊരിടത്ത്, പച്ചമുളക് വേറൊരിടത്ത്, വെളുത്തുള്ളി വേറൊരിടത്ത്, അങ്ങനെ പല സ്ഥലത്തായിട്ടാണല്ലോ നമ്മൾ അതിൻ്റെയൊക്കെ സ്ഥാനം കൽപ്പിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി അതിൽ തക്കാളിയും പച്ചമുളകും ഒക്കെ നേരെ ഫ്രിഡ്ജിനകത്ത് കയറും. അത് കുറച്ച് കൂടിയ ആൾക്കാരാണ്. AC-യിലൊക്കെ ഇരുന്നില്ലെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ തണുപ്പിലൊക്കെ ഇരുന്നില്ലെന്നുണ്ടെങ്കിൽ അവരുടെ വിധം മാറും. പിന്നെ സവാളയ്ക്ക് അങ്ങനെയൊന്നുമില്ല, എവിടെ കൊണ്ടിട്ടാലും കിടന്നോളും. അപ്പോൾ സവാളേനെ വെളുത്തുള്ളീനെയൊക്കെ അല്ലാണ്ട് വേറൊരു സ്ഥലത്തോട്ടാക്കണം. അങ്ങനെ അവർക്ക് പാർട്ടീഷൻ തിരിച്ച് അവരെ അവരുടേതായ ലോകത്തേക്ക് അയച്ചിട്ട് വേണം എനിക്കിനി ചിക്കൻ്റെ കാര്യങ്ങളിലോട്ട് കടക്കാനായിട്ട്. ഇന്ന് ചിക്കനൊന്നും വാങ്ങണ്ടാന്ന് വിചാരിച്ചതാണ്. പക്ഷേ കേശുവിന് രാവിലെ ആയപ്പോഴേ അച്ഛാ ചിക്കൻ വേണം, ഷവായി വേണം എന്നൊക്കെ പറഞ്ഞ് തുടങ്ങുന്നുണ്ട്. ചിക്കൻ പോയി വാങ്ങിക്കൊണ്ട് വന്നപ്പോഴേക്കും മോൻ്റെ മനസ്സിൽ ഷവായി ആയിരുന്നു. അപ്പോൾ ഷവായി വേണമെന്നൊക്കെ പറഞ്ഞ് അവിടെ ബഹളം വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും എപ്പോഴും ഒന്നും വാങ്ങിക്കൊടുക്കാറില്ല, വല്ലപ്പോഴുമൊക്കെ വാങ്ങിക്കൊടുക്കാറുള്ളൂ. പിന്നെ ഷവായിക്ക് വേറെ വലിയ കുഴപ്പമൊന്നും ഇല്ലയെന്ന് തോന്നണം, എന്തോ അറിയില്ല. അപ്പം നരകത്തിലെ കോഴി എന്നല്ലേ ഷവായി പറയണത്. അതിങ്ങനെ വേറെ അധികം മസാലക്കൂട്ടൊന്നും ചേരാണ്ട്, എണ്ണയൊന്നും അധികം ചേരാണ്ടൊക്കെ ഉണ്ടായി വരണതല്ലേ. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ഷവായിയും ഒരു പൊറോട്ടയും വാങ്ങി കൊടുക്കാമെന്ന് അവൻ്റെ അച്ഛൻ പറഞ്ഞത് കേട്ട് അങ്ങനെ കുറച്ച് സമാധാനമായിട്ടൊക്കെ നിൽക്കുകയാണ്. ഇനി ഈ ചിക്കന് ഞാനുമായിട്ടൊരു മൽപ്പിടുത്തം ഇവിടെ നടന്നുകൊണ്ടിരിക്കണതേ ഉള്ളൂ.
ഇനി ചിക്കൻ ഇന്ന് അതിൻ്റെ വേസ്റ്റുകളും പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ കൊഴുപ്പൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ മാറ്റി അതിനൊന്ന് ക്ലീനാക്കി എടുക്കണം. എനിക്കാണെങ്കിൽ ഇതിൻ്റെ കരളും കൂമ്പും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാനത് എപ്പോൾ കിട്ടിയാലും അത് നമുക്ക് സെപ്പറേറ്റൊക്കെ ചില കടകളിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും. അപ്പോൾ അങ്ങനെ കിട്ടുമ്പോഴേക്കും ഞാൻ സാധാരണ പൊരിച്ച് കഴിക്കാറാണ് പതിവ്. ഇപ്പോൾ കുറച്ചൊക്കെ പണി കിട്ടിയിരിക്കുന്നത് കൊണ്ട് ഇന്നിപ്പോൾ എന്തായാലും ഞാനിങ്ങനെ കരളൊക്കെ കണ്ടിട്ട് കാണാത്ത പോലെ അങ്ങ് ഇരിക്കുകയാണ്. അല്ലെങ്കിൽ എനിക്ക് അല്ലാണ്ട് കഴിച്ചാലും പറ്റൂല, അതിനെ ഒന്ന് പൊരിച്ച് തിന്നാൽ മാത്രമേ സമാധാനം ഉണ്ടാവും. ഞാൻ എന്തോ അതിനെ ഒന്ന് വെട്ടിക്കൂട്ടി അങ്ങ് മാറ്റി വെച്ച് ഒരു സൈഡിലോട്ട്. അല്ലെങ്കിൽ ഞാൻ ആദ്യം അതിനെ പൊരിക്കുമായിരുന്നു. പൊരിച്ച് കഴിച്ചതിന് ശേഷമായിരിക്കും ബാക്കി ചിക്കൻ്റെ കാര്യങ്ങളിലോട്ട് കിടക്കുന്നത്. അങ്ങനെ ചിക്കനൊക്കെ എല്ലാം കട്ട് ചെയ്തൊക്കെ വെച്ച്, പിന്നെ നമ്മൾ ചിക്കനൊക്കെ കട്ട് ചെയ്താൽ അറിയാമല്ലോ പിച്ചാത്തിയൊക്കെ ഭയങ്കര സ്മെല്ലായിരിക്കും. അപ്പോൾ അതിനെ ഒന്ന് സോപ്പൊക്കെ ഇട്ട് കുളിപ്പിച്ച് വൃത്തിയാക്കി അതിനെ ഒന്ന് മാറ്റി വെക്കണം. അതിനുശേഷം ചിക്കനെ ഒരു 4-5 വെള്ളമെങ്കിലും കുറഞ്ഞതിൽ കഴുകിയാൽ മാത്രമേ അതിൻ്റെ ആ ഒരു ചെറിയൊരു സ്മെല്ലൊക്കെ പോലെ തോന്നുമല്ലോ, അതൊക്കെ മാറി കിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ കഴുകി പിച്ചാത്തി കഴുകി റെഡിയാക്കിയൊക്കെ വെച്ച് കട്ടിംഗ് ബോർഡും ഒക്കെ കഴുകി, നമ്മൾ സാധാരണ പോലെയല്ല ചിക്കനും മീനൊക്കെ വെട്ടിക്കഴിയുമ്പോഴേക്കും അവിടെ അതിൻ്റെ ചെറിയ ഒരു അംശം എന്തെങ്കിലും കിടന്നാലും ഭയങ്കരമായിട്ട് സ്മെല്ലൊക്കെ വരും. അപ്പോൾ അങ്ങനെ അതൊക്കെ എല്ലാം അവിടെ ഫുള്ള് നല്ല നീറ്റാക്കി കഴുകിയിട്ടാൽ മാത്രമേ അതിൻ്റെ ആ ഒരു കാര്യങ്ങളും സ്മെല്ലൊക്കെ അങ്ങ് മാറി കിട്ടുള്ളൂ. അപ്പോൾ ഇനി പാത്രങ്ങളും എല്ലാം കഴുകി വെച്ചിട്ടുണ്ട്. ഇന്ന് അതിലാണ് ചിക്കൻ കറി വെക്കാനായിട്ട് പോണത്. അപ്പോൾ ഇതുപോലത്തെ കുറേ ഉരുളികൾ നമുക്ക് ആ ഉരുളി ഉണ്ടല്ലോ, അത് ഞാനിങ്ങനെ ഒരു സെറ്റായിട്ട് വാങ്ങിയതാണ്. അതിൽ മൂന്നല്ല 4 ഉരുളിയുണ്ട്. ഏറ്റവും കുഞ്ഞുരുളി നല്ല ചെറിയ ഉരുളിയാണ്. അങ്ങനത്തെ 4 ഉരുളിയുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാനിവിടെ ഇൻസ്റ്റാൾമെൻറ്റ് കൊണ്ടുവരണവരെന്ന് വാങ്ങിയതാണ്. നമുക്കിപ്പോൾ റെഡി ക്യാഷ് കൊടുത്ത് ചിലപ്പോൾ വന്ന് ചെന്ന് വാങ്ങാനായിട്ടുള്ള ക്യാഷൊന്നും കാണൂല. ചിലപ്പോൾ നമ്മൾ വാങ്ങാമെന്ന് വിചാരിച്ചാലും നമ്മൾ ഉദ്ദേശിക്കുന്ന സംഭവം കിട്ടില്ല. പക്ഷേ ഇവരൊക്കെ വരുമ്പോഴേക്കും ഇവരോട് പറഞ്ഞു വിട്ടാൽ ഇവർ അടുത്ത ആഴ്ച അല്ലെങ്കിൽ അടുത്ത മാസം വരുമ്പോഴേക്കും നമ്മൾ എന്താണോ മനസ്സിൽ ഉദ്ദേശിച്ചത് ആ സംഭവം നമ്മുടെ കൈ കൊണ്ടുതരും. ഇപ്പോൾ ഇവിടെ ഒരുപാട് പാത്രങ്ങൾ ഞാൻ വാങ്ങിയത് അങ്ങനെയാണ്. ഇവിടുത്തെ എന്താ പറയാനായിട്ട്, ഇവിടുത്തെ അച്ഛൻ മരിച്ച സമയത്ത് നമുക്ക് അധികം പാത്രങ്ങളൊന്നുമില്ല. പാത്രങ്ങളുണ്ട്, നമുക്കെടുത്ത് പെരുമാറാനുള്ള പാത്രങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാനും ചേട്ടനും അമ്മയും, അന്നൊക്കെ ഞാനും ചേട്ടനും അച്ഛനും അമ്മയും മാത്രമല്ലേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നമുക്ക് സുലഭമായിട്ടുള്ള പാത്രങ്ങളെല്ലാം ഉണ്ട്. പക്ഷേ എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ അതിന് വേണ്ട പാത്രങ്ങളൊന്നും അധികമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോഴാണ് പെട്ടെന്ന് ചേട്ടൻ അച്ഛൻ മരിച്ച സമയത്തേക്ക് ഞാൻ ഒരുപാട് പാടുപെട്ട്, പാത്രങ്ങളൊക്കെ ഒരുപാട് കുറവായിരുന്നല്ലോ. പിന്നെ അപ്പുറം ഇപ്പുറം അയൽപ്പക്കക്കാരിൽ നിന്നൊക്കെ എടുക്കാം, എന്നാലും കുറേ പാത്രങ്ങൾക്ക് ബുദ്ധിമുട്ടി. അതിന് ശേഷമാണ് ഇൻസ്റ്റാൾമെൻ്റായിട്ട് ആവശ്യത്തിന് എല്ലാ സൈസിലുള്ള പാത്രങ്ങളും വാങ്ങി വെക്കാനായിട്ട് തുടങ്ങിയത്.
അങ്ങനെ ദാ അത് അങ്ങനെ വാങ്ങിയ ഒരു ഉരുളിയിലാണ് ഇന്നത്തെ നമ്മുടെ ചിക്കൻ കറി. അപ്പോൾ ദാ ഉരുളിയിൽ മസാലക്കൂട്ടുകളെല്ലാം ഇടണുണ്ട്. മസാല എന്ന് പറയുമ്പോൾ അറിയാലോ, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവപ്പൊടി, കുരുമുളക് പൊടി, ആ സംഭവങ്ങളൊക്കെ എല്ലാം ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണയിൽ അതിനെ ഒന്ന് കുഴച്ചെടുക്കണം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ആക്കി വെച്ചിട്ടുണ്ട് പച്ചമുളകിൻ്റെ കൂടെ ചേർത്തിട്ട്. അപ്പോൾ ഇനി അതും കൂടെ ഇതിലേക്കിട്ട് ഒന്ന് നല്ലതുപോലെ ഇളക്കി കൂട്ടിയൊക്കെ എടുക്കണം. പിന്നെ ദാ ഇപ്പോൾ ഇടണത് മസാലകളാണ്. അപ്പോൾ ഞാനിങ്ങനെ മസാല പൊടിച്ചൊന്നും വെച്ചിട്ടില്ല. അപ്പോൾ നമ്മളന്ന് കഴിഞ്ഞിങ്ങനെ ടൂറ് പോയപ്പോഴേക്ക് വയനാട്ടിൽ നിന്ന് വാങ്ങിയതാണ് മസാല കൂട്ടുകളെല്ലാം. പക്ഷേ അതിനൊക്കെ ഒരു കൃത്യം കണക്കുണ്ട്. ഈ സംഭവം ഇപ്പോൾ ഗ്രാമ്പു കൂടുതൽ ചേർക്കുകയാണെങ്കിൽ പട്ട കുറച്ച് ചേർക്കണം. ആ ഒരു കണക്ക് അറിഞ്ഞുകൂടാത്തതുകൊണ്ട് ഞങ്ങൾ പൊടിച്ചില്ല, അതേപോലെ വെച്ചിട്ട് നമ്മുടെ ഒരു കണക്കിനെ എടുത്ത് ഉപയോഗിക്കുകയാണ്. അപ്പോൾ ദിവ്യ ചേച്ചി അതിൻ്റെ മസാലകൾ പൊടിച്ച് എല്ലാം കൂടെ ഒരേ അളവിൽ പൊടിച്ച് വെച്ചിട്ട് ഭയങ്കര ഒരു കുത്തലായിരുന്നു മസാലയുടേത്. അപ്പോൾ അതങ്ങനെയല്ല പൊടിക്കാനുള്ളത്, അതിന് ഒരു കണക്കുണ്ട്, എന്തൊക്കെ കൂട്ടണം എന്തൊക്കെ കുറയ്ക്കണം, അങ്ങനെയൊക്കെ ഉണ്ട് എല്ലാ കാര്യത്തിനും. അപ്പോൾ ഇതാ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ചേർത്തിട്ട് ഇനിയാണ് ഇതിനെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാനായിട്ട്. അങ്ങനെ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കുറച്ച് വെളിച്ചെണ്ണയിൽ സംഭവങ്ങളെല്ലാം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത് ഇതിലേക്ക് ചിക്കനും കൂടെ എടുത്തിട്ട് കൊടുക്കും. ചിക്കനും കൂടെ ഇട്ട് കൊടുത്തിട്ട് ചിക്കനും കൂടെ നല്ലതുപോലെ മിക്സാക്കി വെച്ചിട്ട് വേണം ബാക്കി കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് ഈ ചിക്കൻ കറി നല്ല നോൺ വെജ് നമുക്ക് ഒരുപാട് വെറൈറ്റിയിലൊക്കെ വെക്കാനായിട്ട് പറ്റും. എന്തൊക്കെ രീതി നമ്മളിപ്പോൾ യൂട്യൂബ് നോക്കണമെങ്കിൽ തന്നെ ഒരുപാട് റെസിപ്പികളുണ്ട്. ഏറ്റവും കൂടുതൽ പരീക്ഷണങ്ങൾക്ക് വിധേയമായിട്ടുള്ളത് നമ്മുടെ ചിക്കനാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അങ്ങനെ ഒന്ന് രണ്ട് വെറൈറ്റിയിലൊക്കെ ഞാനും വെക്കുമായിരുന്നു. ഇന്നിപ്പോൾ അതിനൊന്നൊരു മൂഡില്ല. അങ്ങനെയൊക്കെ വെച്ചാൽ പിന്നെ രമ്യ ചേച്ചി നല്ല കിടിലനായിട്ട് ചില്ലി വെക്കും, അത് ഭയങ്കര ടേസ്റ്റാണ്. ഇപ്പോൾ രമ്യ ചേച്ചി വെച്ചത് കഴിച്ചതിന് ശേഷം ഹോട്ടലിൽ നിന്ന് ചെന്ന് കഴിച്ചാലും അത്രയ്ക്കൊരു ടേസ്റ്റ് ഇല്ലാത്തതുപോലെ തോന്നും. പക്ഷേ എനിക്ക് ചില്ലി വയ്ക്കാനായിട്ട് അറിയില്ല, ഇനി അത് വെക്കാനായിട്ടൊന്ന് പഠിക്കണം. അപ്പോൾ അമ്മ അവിടെ സവോളയൊക്കെ ഇതാ കട്ട് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി ചപ്പാത്തി ഉണ്ടാക്കണം, അതാണ് അടുത്ത ജോലി. ഒരു കണക്കിന് നോക്കിയാൽ ചോറ് വെക്കുകയാണെങ്കിൽ ഒന്നും അറിയണ്ട, അങ്ങ് ചോറ് വെച്ചാൽ മതി. ഒരാവേശത്തിന് ചപ്പാത്തിയും ചിക്കനും ആക്കാമെന്ന് പറയുകയും ചെയ്ത് എല്ലാവരും അതിന് എസ് മൂളയും ചെയ്ത്. പക്ഷേ ഇനി ചപ്പാത്തി ഉണ്ടാക്കുന്ന കാര്യം ആലോചിക്കുമ്പോഴാണ് പ്രത്യേകിച്ച് അടുക്കളയിൽ നിൽക്കുമ്പോൾ ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഇറങ്ങി ഓടിയാൽ മതിയെന്ന് തോന്നും. അത്രയ്ക്ക് ചൂടാണ്, ഒരു രക്ഷയുമില്ല ചൂടിന്. അപ്പോൾ ഇനി ചിക്കൻ വെച്ച് ഒരു വിധം ആയതിന് ശേഷം മാത്രം ചപ്പാത്തിയിലോട്ട് കടക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്.
അപ്പോൾ സവാളയൊക്കെ വഴറ്റിയെടുത്തതിന് ശേഷം ചിക്കനും കൂടെ ഇട്ടിട്ട് ഇനി അതിൽ കുറച്ചും കൂടെ മസാലപ്പൊടികൾ ആവശ്യമാണെങ്കിൽ മസാലപ്പൊടികളൊക്കെ ചേർത്തിട്ട് ഞാനിങ്ങനെ ആദ്യം ഒന്ന് നല്ല തീയിൽ വെച്ച് കുറച്ച് വേവിച്ചിട്ട് ഒന്ന് തിളച്ച് വരുമ്പോഴേക്ക് തീ നല്ല കുറച്ചങ്ങ് വെച്ചിരിക്കും. അപ്പോൾ അതിരുന്ന് കുറേശ്ശെ തീ കയറി കയറി ഒന്ന് വറ്റി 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 നല്ല പരുവായിട്ട് വരും. അപ്പോൾ അത്രയും സമയം ഒന്ന് നമ്മളൊന്ന് ക്ഷമിച്ച് നിൽക്കണം, അത്രയേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ എനിക്ക് ചിക്കൻ്റെക്കാളും കൂടുതലിഷ്ടം ബീഫാണ്. പക്ഷേ ബീഫ് കഴിക്കാനായിട്ട് പറ്റുകയില്ല. കൊളസ്ട്രോൾ, എനിക്കിപ്പോൾ കൊളസ്ട്രോളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ പാടില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാലും കൊതി തോന്നുമ്പോഴേക്കും എന്തായാലും ഞാൻ കഴിക്കും ഈ സംഭവങ്ങളെല്ലാം. അങ്ങനെ ചിക്കൻ അടുപ്പത്താക്കിയതിന് ശേഷമാണ് ചപ്പാത്തിയും കൊണ്ടിറങ്ങിയത്. കേശു കാണാതെ വേണം ഇനി ചപ്പാത്തി പരത്താനായിട്ട്. ഞാനാണെങ്കിൽ കണക്കിന് മാവ് മാത്രമേ എടുത്തിട്ടുള്ളൂ. കേശുക്കുട്ടൻ കണ്ടാലും ഒന്ന് രണ്ട് മാവ് അവൻ കൊണ്ടുപോകും. പിന്നെ അതിലവൻ കുറേ ഷേപ്പ് ഉണ്ടാക്കി. പിന്നെ മോന് അത് ആ ചപ്പാത്തിയുടെ കല്ല് കൊടുക്കണം പരത്താനായിട്ട്. അതുപോലെ തന്നെ ആ കൗണ്ടർ ടോപ്പ് നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷമാണ് അതിൻ്റെ മേലിട്ട് ചപ്പാത്തി പരത്തണത്. കുറേ നാളായി ടെസ്റ്റൊക്കെ ചെയ്ത് നോക്കിയിട്ട് അങ്ങനെ ടെസ്റ്റ് ചെയ്യാനായിട്ടൊരു മടിയാണ്. ഈശ്വരൻ എന്തെങ്കിലും കൂടുതലെന്ന് അറിഞ്ഞാൽ പിന്നെ ഒരു ടെൻഷനല്ലേ. അപ്പോൾ ചേട്ടൻ പറഞ്ഞ് പറ്റില്ല, ടെസ്റ്റ് ചെയ്ത് നോക്കിയാലേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് പോയി ടെസ്റ്റൊക്കെ ചെയ്ത് നോക്കിയതാണ്. അപ്പോഴേക്ക് എനിക്ക് മുന്നേ ഫാറ്റി ലിവറിൻ്റെ ചെറിയൊരു കംപ്ലൈൻ്റ് ഉണ്ട്. ഇപ്പോൾ അത് വീണ്ടും ഫാറ്റി ലിവറൊക്കെ കാണിക്കുകയാണ്. അപ്പോൾ ഡോക്ടർ ഇങ്ങനെ പറഞ്ഞത് ഒരുപാട് വെള്ളം കുടിക്കണം, വറുത്തതും പൊരിച്ചതും ഒക്കെ കുറച്ച് നാളത്തേക്കെങ്കിലും ഒന്ന് ഒഴിവാക്കണം, കുറച്ചൊക്കെ ഡയറ്റ് നോക്കണം, എക്സസൈസ് ചെയ്യണം, നടക്കാൻ പോകണം, അങ്ങനെ ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞ്. പക്ഷേ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യണുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം കേൾക്കുന്ന സമയത്ത് പിന്നെ ഭയങ്കര ടെൻഷനാണല്ലോ. അപ്പോൾ പിന്നെ ഭയങ്കര ഡയറ്റൊക്കെ ഒന്ന് രണ്ട് ദിവസം നോക്കും, വീണ്ടും പഴയതുപോലെ ആവും. പക്ഷേ എൻ്റെ ഫ്രണ്ട്സൊന്നും അങ്ങനെയല്ല. എനിക്ക് ചിലപ്പോൾ അവരെയൊക്കെ കാണുമ്പോഴേക്കും അതിശയം തോന്നും. അവരൊക്കെ ഡയറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര പക്കയായിട്ട് ഡയറ്റ് എടുക്കും. ഇവിടെ ചേട്ടനാണെങ്കിലും അങ്ങനെ തന്നെ, എന്തെങ്കിലും കാര്യം കഴിക്കില്ലെന്ന് പറഞ്ഞാൽ പിന്നെ ആ ഭാഗത്തോട്ടേ നോക്കൂല. ഞാൻ മാത്രം എന്തിങ്ങനെ ആയിപ്പോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. വീട്ടിൽ അച്ഛനും അങ്ങനെ തന്നെ, അച്ഛനും കൊളസ്ട്രോളൊക്കെ ഉണ്ട്. അപ്പോൾ അമ്മ പറയണേക്കാം പപ്പടം പോലും അച്ഛൻ കഴിക്കില്ല എന്ന്. അതുപോലെ തന്നെ അച്ഛൻ മാക്സിമം നടക്കാനൊക്കെ നോക്കണുണ്ട്. അയ്യോ, പക്ഷേ എന്നെക്കൊണ്ട് സാധിക്കും കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിരിക്കുകയാണ്. അങ്ങനെ ദാ ചപ്പാത്തിയും ചിക്കനും പിന്നെ ഇന്നലെ വെച്ച ചക്ക ഇരിപ്പുണ്ടായിരുന്നു, ചക്ക എരിശ്ശേരി. അപ്പോൾ അത് കണ്ടപ്പോഴേക്ക് ചിക്കൻ കറി കണ്ടപ്പോഴേക്ക് ആ ചക്കയും കൂടെ ചക്കയോടൊപ്പം കഴിച്ചാൽ കുറച്ചും കൂടെ ടേസ്റ്റ് അല്ലേ എന്ന് പെട്ടെന്ന് ഇങ്ങനെ മനസ്സിൽ തോന്നി. അങ്ങനെ അതും കൂടെയൊക്കെ എടുത്തിട്ടാണ് എല്ലാം കഴിച്ചത്.
അപ്പോൾ അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് റെസ്റ്റൊക്കെ എടുത്തപ്പോഴേക്ക് അമ്മയ്ക്ക് ഡൈ അടിച്ചു കൊടുക്കാനായിട്ട് പറഞ്ഞ്. സാധാരണ അമ്മ തനിയെ തന്നെയാണ് ഡൈ ചെയ്യണത്. ഇപ്പോൾ അവിടെ നിന്നിട്ട് ചെയ്യാനായിട്ട് ഭയങ്കര വെയിൽ. അമ്മ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ അമ്മയ്ക്കൊരു ചെറിയ കണ്ണാടിയുണ്ട്, അതിനെടുത്ത് ഈ മതിലിൻ്റെ സൈഡിലൊരു ആണി അടിച്ച് വെച്ചിട്ടുണ്ട്. അതിൽ കൊണ്ട് ഇങ്ങനെ ഹാങ് ചെയ്തിട്ടിട്ട് അവിടെ നിന്നാണ് ഡൈ ചെയ്യണത്. ഇപ്പോൾ അവിടെ കൊണ്ട് ഇടാനായിട്ട് പറ്റണില്ല, ഭയങ്കര വെയിൽ, അവിടെ നിൽക്കാനും പറ്റണില്ല അമ്മയ്ക്ക്. അമ്മയുടെ എന്ന് പറഞ്ഞാൽ ഫുൾ നരച്ചിരിക്കുകയാണ് മുടി. അപ്പോൾ ഞങ്ങളെപ്പോഴും കളിയാക്കും, അമ്മയ്ക്കിങ്ങനെ ഒരു പാക്കറ്റൊന്നും പോരാ, അമ്മയ്ക്കിങ്ങനെ ചരുവത്തിൽ ഡൈ കലക്കിയിട്ട് അതിൽ തലമുക്കി എടുക്കുന്നതാണ് നല്ലതെന്ന് പറയും. അപ്പോൾ അമ്മ മാക്സിമം ഫ്രണ്ട് പോർഷനൊക്കെ മാത്രമാണ് ഡൈ ചെയ്തിടുന്നത്. പിന്നെ അമ്മയ്ക്ക് നല്ല മുടിയുണ്ട്, മുടിക്ക് നല്ല തിക്നെസ് ഉണ്ട്. പക്ഷേ ഫുള്ള് അവരുടെ പാരമ്പര്യമായിട്ട് അങ്ങനെയാണ്. ഇപ്പോൾ ചേട്ടൻ്റെ മുടിയും അങ്ങനെ തന്നെയാണ്, ഫുള്ള് അങ്ങ് നരയ്ക്കുകയാണ്. അപ്പോൾ ആൾക്കാണെങ്കിൽ കറക്റ്റ് ഡൈ ചെയ്യാനൊക്കെ ഭയങ്കര മടിയാണ്. ഞാനിങ്ങനെ പറഞ്ഞ് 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 ഇപ്പം ചിലപ്പോൾ ഞാൻ മൈൻഡ് പോലും ചെയ്യൂല, എത്ര പറഞ്ഞാലും കേൾക്കൂല. ഇപ്പം പിന്നെ സോൾട്ട് ആൻഡ് പെപ്പർ അതൊരു മോഡലാണെന്നൊക്കെ പറഞ്ഞിട്ട് അല്ലാത്തവർ പോലും നല്ല മുടി കറുത്തിരിക്കണവർ പോലും മുടി നരപ്പിച്ച് കളർ ചെയ്ത് കൊണ്ട് നടക്കുകയാണ്. ഇപ്പം നമുക്ക് ദൈവമായിട്ട് തരുമ്പോഴേക്കും അതാണ് അങ്ങനെ ഇങ്ങനെയാണെന്നൊക്കെ ഭയങ്കര ഡയലോഗൊക്കെ അടിക്കും. അങ്ങനെ ദാ അമ്മയ്ക്ക് ഇപ്പോൾ ഫുള്ള്. പക്ഷെ അമ്മ കറക്റ്റായിട്ട് ഇതൊക്കെ ചെയ്തോളും. അമ്മ കുറച്ചും കൂടെ സെൽഫ് കെയർ ചെയ്യും കുറേ കാര്യങ്ങളിലെല്ലാം. അങ്ങനെ അമ്മയ്ക്ക് ഇതാ കണ്ടില്ലേ ഡൈ ഒക്കെ ഒന്ന് അടിച്ചു കൊടുത്ത് ഞാനും അമ്മയും കൂടെയൊക്കെ കുറേ സമയം കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞ് ഇനി ഒരു ചായയൊക്കെ കുടിക്കണം, അതൊക്കെയാണ് അടുത്ത കാര്യങ്ങൾ. അപ്പോൾ ഡൈ ചെയ്യാനായിട്ട് നിന്നാൽ കുറേ ഉണ്ട്. ഇനി എൻ്റെ മുടിയാണെന്നെങ്കിൽ രണ്ട് മുടി ഇങ്ങനെ നരച്ചിട്ടുണ്ട്. അത് ഞാൻ എങ്ങനെ നോക്കിയാലും അത് മാത്രം ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കും. ബാക്കി മുടികളൊന്നും അങ്ങനെ ഒരു കുഴപ്പമില്ല. ആ നരയുള്ള രണ്ട് മുടി അതിപ്പോൾ നല്ല നീളത്തിന്, എൻ്റെ മുടിക്ക് എത്ര ലെങ്ത് ഉണ്ടോ അത്രയും നീളത്തിനാണ് ആ നര. അത് എങ്ങനെ ഞാൻ അവർ മാറ്റി തിരിച്ചൊക്കെ എടുത്താലും ആ രണ്ട് മുടി മാത്രം ഇങ്ങനെ എഴുന്നേറ്റ് നിൽപ്പുണ്ട്. അങ്ങനെ ദാ കേശു കാറും കൊണ്ട് ഇറങ്ങി. മോൻ്റെ കഴിഞ്ഞതിൻ്റെ അങ്ങേ ബർത്ത്ഡേക്ക് മോന് 3 വയസ്സായപ്പോൾ വാങ്ങിക്കൊടുത്ത കാറാണിത്. പക്ഷേ അവനാകെപ്പാടെ ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രമേ അത് ഓടിച്ചിട്ടുള്ളതെന്ന് തോന്നണം. മോൻ എപ്പോഴാ കാർ ഓടിക്കണമെന്ന് പറഞ്ഞാലും നമ്മളെന്തെങ്കിലുമൊക്കെ പറയും, ആ ഇപ്പം പറ്റൂല, അങ്ങനെ പറ്റൂല, ഇങ്ങനെ പറ്റൂല എന്ന് പറഞ്ഞിട്ട് ഒരു മൂലയിൽ കൊണ്ട് ഇട്ടിരിക്കുകയാണ്. ഇതാണ് നമ്മളെ അച്ഛനമ്മമാരുടെ മെയിൻ കാര്യം. പിള്ളേർക്കെല്ലാം കളിപ്പാട്ടം വാങ്ങിച്ചു കൊടുക്കും, പക്ഷേ അവരതിനെ വെച്ച് കളിക്കാൻ പാടില്ല. എങ്കിൽ നമ്മൾ അവരെ അപ്പോഴും വഴക്ക് പറയും. അങ്ങനെ ഇന്നിപ്പോൾ ചേട്ടൻ അതിനെ എടുത്ത് വെളിയിലിട്ട് കൊടുത്ത് മോന് ഭയങ്കര സന്തോഷം. ദാ അതും കൊണ്ട് ആള് അവിടെ എല്ലാം കളിച്ചുകൊണ്ട് നടക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ, ഇന്ന് കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളിത് കാണുന്നത് FB-യിലാണെങ്കിൽ എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യണം, അല്ല യൂട്യൂബിലാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. പുതിയൊരു വീഡിയോയും പുതിയ പുതിയ വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. മതി മതി മതി.
പാട്ടിട് പാട്ടിട്.
ഓ, ഇത് രംഗണ്ണന്റെ ഇത്.